ഞാനിപ്പോ 7 മണിക്ക് രാവിലെ എണീക്കും.
ഞാൻ 10 മണിക്ക് ഇപ്പൊ ഉറങ്ങും.
ഞാൻ കറക്റ്റ് സമയത്തിനൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അപ്പൊ നമ്മളിലും അറിയാതെ നമ്മൾ നന്നായില്ലേ? ഇതാ ഇന്ന് വൈകിട്ട് അക്കരവളയിൽ ഉത്സവമാ, വൈകിട്ട് പോയാലാ?
അടുത്ത ആഴ്ച ശിവക്കുട്ടന്റെ ബാച്ചിലർ പാർട്ടിയാ, അതിന് പോണ്ടേ?
അന്നോ.
നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ അവോയ്ഡ് ചെയ്യുന്നതല്ലേ. അവിടെയൊക്കെ പോയാൽ വെള്ളം അടിക്കണം, കഞ്ചാവ് അടിക്കണം.
ഒന്നാം രാഗം പാടി ഒന്നി
ഇല്ല, ഈ പാട്ടൊക്കെ നമ്മൾ മുന്നേ എന്താണ് കേൾക്കാത്ത?
വന്നുവല്ലോ ഇന്നലെ നീ വടക്കു.
ദേ അമ്പലപ്പുഴ മറ്റേ ഇതല്ല, മറ്റേ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ.
ക്ഷമിക്കണേ.
പണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നത് എന്തിനാന്നറിയോ?
അത് മാത്രമായിരുന്നു.
പണ്ട് നമ്മൾ പിഴകളായിരുന്നില്ലേ?
വെറും പിഴയല്ലടാ, അറും പിഴകള്.
അടങ്ങിയിട്ട് സുഹൃത്തെ.
ഞാനൊരു ഇടി പ്രതീക്ഷിച്ചായിരുന്നു. അപ്പൊ നമ്മളെല്ലാം നന്നായില്ലേ?
അതൊക്കെ അത്ര ഉള്ളേ. ഏ കണ്ണ.
തിമിരും പോണത് തനിമൈ.